നമസ്കാരം. കുഞ്ഞിനെ ആറുമാസം തികഞ്ഞ് കഴിയുമ്പോൾ കൊടുക്കേണ്ട ഫുഡ് ഐറ്റംസിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പാരൻസ് ചോദിച്ച കുറച്ച് ഡൗട്ട്സ് ആണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആറുമാസം കഴിഞ്ഞ് കുഞ്ഞിന് ഫുഡ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പൊക്കെ നമ്മൾ വീനിങ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്നാണ് അതിനെ പറയുന്നത്. കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്നുള്ളൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. രണ്ട് വയസ്സാവുന്നവരെങ്കിലും പറ്റുമെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതാണ് കുഞ്ഞിൻ്റെ ഗ്രോത്തിന് ഏറ്റവും നല്ലത്. ഈ ബ്രസ്റ്റ് ഫീഡ് കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുട്ടിയെ പതുക്കെ പതുക്കെ എല്ലാ ഫുഡ് ഐറ്റംസും കഴിച്ച് ശീലിപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിനെയാണ് നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫുഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Bone broth അല്ലെങ്കിൽ എല്ല് തിളപ്പിച്ച് കിട്ടുന്ന വെള്ളം, അത് കുഞ്ഞിൻ്റെ ഫസ്റ്റ് ഫുഡായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലതാണോ? നമ്മുടെ നാട്ടിലൊക്കെ അത് ചെയ്യാറുണ്ടോ? അപ്പോൾ ഓരോ രാജ്യത്തും ലോകത്തിൻ്റെ പല ഭാഗത്തും പല പല രീതികൾ അവരുടെ ട്രഡീഷണലായിട്ടോ അല്ലാതെയോ ഒക്കെ ഉള്ള പല രീതികളും അവർ ഫോളോ ചെയ്യുന്നുണ്ടാവും. നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നതെല്ലാം ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അക്സെപ്റ്റഡ് ആയിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷനുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സയൻറ്റിഫിക് റെക്കമെൻഡേഷൻ, ലോകത്തുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു റെക്കമെൻഡേഷൻ, കുട്ടിക്ക് ആദ്യമായിട്ട് കൊടുക്കേണ്ട ഏറ്റവും ബെസ്റ്റ് ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അയൺ റിച്ച് ആയിട്ടുള്ള സീറിയൽ ബേസ്ഡ് ആയിട്ടുള്ള ഫുഡാണ് കുട്ടിയുടെ ഗ്രോത്തിനും അതുപോലെ ഡൈജഷനും ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫസ്റ്റ് ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാഗിയാണ്. കൂവരക അല്ലെങ്കിൽ മുത്താറി എന്നൊക്കെ പറയുന്ന റാഗിയാണ് ഏറ്റവും നല്ലത്. അതിനകത്ത് ധാരാളമായിട്ട് അയണുണ്ട്, ധാരാളം കാൽഷ്യമുണ്ട്, കുട്ടിക്ക് ആവശ്യത്തിന് വളരാൻ വേണ്ടിയിട്ടുള്ള എനർജി അതിനകത്തുനിന്ന് കിട്ടും, മറ്റ് മിനറൽസും ആവശ്യമുള്ള വൈറ്റമിൻസും ഒക്കെ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കുട്ടിയുടെ ഡൈജഷൻ കുറച്ച് കുറച്ചായിട്ട് ശരിയായി വരുന്നതനുസരിച്ച് നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. അത് കഴിയുമ്പോൾ അടുത്ത സിറിയൽ ചോറ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഓരോരോ പുതിയ പുതിയ സാധനങ്ങളായിട്ട് കൊടുക്കാം. ആറ് മാസം ആയ ഒരു കുട്ടിക്ക് ഈ Bone broth കൊടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ധാരാളം കൊളാജൻ ഉണ്ടെന്ന് പറയുന്നു, ധാരാളം മിനറൽസ് ഉണ്ടെന്ന് പറയുന്നു, ഫാറ്റ് ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം കുട്ടിയുടെ ഗട്ടിൻ്റെ ഗ്രോത്തിന് നല്ലത് തന്നെയാണ്. പക്ഷെ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മളിപ്പോഴും റാഗി തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് പറഞ്ഞു കൊടുക്കുന്നത് പാരൻസിന്. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അത് കഴിഞ്ഞ് കുട്ടിയുടെ ഡൈജഷനൊക്കെ നന്നായിട്ടായി വരുന്നതനുസരിച്ച് നമുക്ക് ഈ പറഞ്ഞ ബോൺ ബ്രോത്തൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യം ചെറിയ ക്വാണ്ടിറ്റി കൊടുക്കുക, സ്പൂണിൽ കോരിയൊക്കെ കൊടുക്കുക. കുട്ടിയുടെ ഡൈജഷൻ ശരിയായി വരുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂട്ടാം. ഈ ഒരു കൺസെപ്റ്റ് തന്നെയാണ് മറ്റ് ഫുഡ് ഐറ്റംസിൻ്റെ കാര്യത്തിലൊക്കെ വരുന്നത്. ഇപ്പോൾ മത്സ്യമാംസങ്ങൾ കൊടുക്കാവോ ആറുമാസം കഴിഞ്ഞാൽ, മുട്ട കൊടുക്കാവോ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ കൊടുക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറുമാസം കഴിയുമ്പോൾ കുട്ടികൾക്ക് നമുക്കിതെല്ലാം കൊടുക്കാം. പക്ഷേ ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു ഫുഡ് ഐറ്റം സ്റ്റാർട്ട് ചെയ്ത് കുട്ടിയുടെ ഡൈജഷൻ ശരിയായി കുട്ടി എല്ലാ ഫുഡ് ഐറ്റംസും ആക്സെപ്റ്റ് ചെയ്ത് വരുന്ന മുറയ്ക്ക് നമുക്ക് എല്ലാ സാധനങ്ങളും കൊടുക്കാം. വീനിങ് അല്ലെങ്കിൽ കോംപ്ലിമെൻ്ററി ഫീഡിങ്ങിനൊരു നല്ലൊരു പ്ലാൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം റാഗി കൊടുക്കുന്നു, കുട്ടിയുടെ ഡൈജഷൻ ശരിയായി വരുന്നു, കുറച്ചുകൂടെ അതിൻ്റെ കട്ടിയൊന്ന് കൂട്ടുന്നു, കുട്ടിയൊരു നല്ല ക്വാണ്ടിറ്റി ഒരു ഒരു കാൽ കപ്പൊക്കെ കുടിച്ച് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അടുത്തൊരു സീരിയൽ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സാധാരണ ചോറൊക്കെ നന്നായിട്ട് വേവിച്ചെടുക്കാം. അത് കഴിയുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് പ്രോട്ടീൻസ് ഉള്ള സാധനങ്ങൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിനകത്ത് പൾസസ്, നമ്മുടെ പയറ് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ കൂട്ടത്തിൽ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ആ സമയത്ത് തന്നെ പതുക്കെ പതുക്കെ നമുക്ക് മീറ്റ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും ഇതൊക്കെ കൊടുക്കാം. മുട്ട നേരത്തെ കൊടുക്കുന്നത് നല്ലതാണെന്നാണ് ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ്. നന്നായിട്ട് പുഴുങ്ങി അല്ലെങ്കിൽ വേവിച്ചെടുത്ത മുട്ടയുടെ മഞ്ഞ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അത് ടോളറേറ്റ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് വെള്ളം സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇതെല്ലാം ഒരുമിച്ച് പറഞ്ഞാലും ആറുമാസമായ ഒരു കുട്ടി ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് ടോളറേറ്റ് ചെയ്ത് വരാനായിട്ട് എട്ട് ഒമ്പത് മാസമൊക്കെ ചിലപ്പോൾ എടുക്കും. ചില കുട്ടികൾ വളരെ ഫാസ്റ്റായിട്ട് എല്ലാ ടൈപ്പ് ഫുഡും കഴിച്ചു തുടങ്ങും. ചില കുട്ടികൾക്ക് ഒരുപാട് സമയം വേണം. വേണം മുട്ട കഴിക്കുമ്പോൾ ഛർദ്ദിക്കുന്നു, എന്ത് ചെയ്യാം എന്നൊക്കെ പാരൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം തന്നെയാണ് മുട്ട കഴിക്കുമ്പോൾ ഛർദ്ദിക്കുന്ന ഒരു പ്രശ്നത്തിലും വരുന്നത്. കുട്ടിക്ക് നമ്മൾ പുതിയ ഫുഡ് ഐറ്റംസ് ഒക്കെ കൊടുക്കുമ്പോൾ കുട്ടിക്ക് അത് ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, ആദ്യം തുപ്പിക്കളയും, അതല്ലെങ്കിൽ ചില കുട്ടികൾ ഛർദ്ദിക്കും. ചില കുട്ടികൾക്ക് ചില ഫുഡ് ഐറ്റംസിന് അലർജിയും കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അലർജിയാണോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ നമുക്ക് വരും. അപ്പോൾ ഒരുപാട് ഫുഡ് ഒരുമിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഇതിലേതെങ്കിലും ഫുഡിന് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ ഫുഡ് ഐറ്റംസ് നമ്മൾ ഒരേ സമയത്ത് കൊടുത്തു തുടങ്ങുക, കുട്ടിക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റ് മനസ്സിലാക്കാനും ആ ഒരു കാര്യം നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഫുഡ് ഒരുമിച്ച് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കുട്ടിക്ക് ഓരോ സാധനത്തിൻ്റെയും ടേസ്റ്റ് പ്രത്യേകിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടാതെ വരും. ഓരോ ടേസ്റ്റും മനസ്സിലാക്കണം കുട്ടി, അതിൻ്റെ ഡൈജഷൻ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ ഒന്നോ രണ്ടോ ഫുഡ് ഐറ്റം സ്റ്റാർട്ട് ചെയ്തിട്ട് പതുക്കെ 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 കൂടുതൽ കൂടുതൽ ഫുഡ് ഐറ്റംസിലേക്ക് പോവാം. അപ്പോൾ ഇത് നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് എല്ലാ ഫുഡും കൂടെ നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം കുട്ടി നന്നായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്, ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് തന്നെ കുട്ടിക്കൊരു വൈറ്റമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ എനർജി ഡെഫിഷ്യൻസി ഒന്നും വരാനുള്ളൊരു സാധ്യതയൊന്നും അവിടെ ഇല്ല. ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓരോ ഫുഡ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ ഫുഡും ആറുമാസം കഴിയുമ്പോൾ കൊടുക്കാമെന്നുള്ളതാണ് ചുരുക്കം. പക്ഷേ ഗ്രാജുവലി ഓരോ ഫുഡും ഡൈജസ്റ്റായി വരുന്നതനുസരിച്ച് വേണം ക്വാണ്ടിറ്റി കൂട്ടാനും അതുപോലെ പുതിയ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും. നമ്മൾ ഈ പുതിയ പുതിയ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ അതിനകത്ത് ശ്രദ്ധിക്കാനുണ്ട്. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കൊടുത്താലും അതിനെ ജ്യൂസ് ആക്കണ്ട, ഫ്രൂട്ട്സിനെ നന്നായിട്ട് സ്പൂണിൽ കോരി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മാഷ് ചെയ്തെടുത്തിട്ട് അതിനകത്ത് എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യരുത്. ഫുഡ് ഐറ്റംസ് മറ്റ് സാധനങ്ങൾ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് എക്സ്ട്രാ സോൾട്ട്, ഉപ്പ് ആഡ് ചെയ്യരുത്. ഹാർഡായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ആദ്യമേ തുടങ്ങാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കട്ടിയുള്ള സാധനങ്ങൾ കുട്ടിക്ക് കഴിച്ചിറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, തൊണ്ടയിൽ കുടുങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. എല്ലാം സെമി സോളിഡായിട്ട് കുറുക്ക് പോലെ ആക്കി ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ പച്ച മുട്ട കുട്ടിയുടെ ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ മുട്ട എപ്പോഴും നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ട് മാത്രമേ കുട്ടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ.